രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Poroor Sasthav Angottupuram Bhagavathi ക്ഷേത്ര താലപ്പൊലി ആഘോഷമാക്കി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ക്ഷേത്രത്തിലേക്കെത്തിയ ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്തും ആംബുലൻസ് സൗകര്യമൊരുക്കിയുമാണ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഭക്തർക്ക് ഒപ്പം നിന്നത്. നൂറുകണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ദേവീ സാന്നിധ്യവും ഓലക്കുടയിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ടുള്ള ദേവിയുടെ എഴുന്നള്ളത്തും കാണാനായി താലപ്പൊലി ദിവസം ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടേക്കെത്തുന്നത്. ചാത്തങ്ങോട്ടുപുറം ആരോഗ്യ ഉപകേന്ദ്രത്തിനു സമീപം പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ പന്തലിൽ വെച്ചാണ് മെമ്പർമാർ കുടിവെള്ളം വിതരണം ചെയ്തത്. കൂടാതെ അടിയന്തര ആവശ്യങ്ങൾക്കായി ആംബുലൻസും തയ്യാറായിരുന്നു.
ശാസ്താവങ്ങോട്ടുപുറം താലപ്പൊലിയോടനുബന്ധിച്ച് പോരൂർ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ രാവിലെ മുതൽ ആരംഭിച്ച ചുക്കുവെള്ള വിതരണം, അതേപോലെ സംഭാര വിതരണം, അതേപോലെ നമ്മുടെ ഹെൽപ്പ് ഡെസ്ക്, ആസ്പത്രിയുടെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്ക്, ആംബുലൻസ് സർവീസ് തുടങ്ങിയുള്ള എല്ലാ സേവനങ്ങളും താലപ്പൊലിയോടനുബന്ധിച്ച് നാട്ടിലെ ജനങ്ങൾക്ക് ആദ്യമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി ഇന്ന് ഈ പോരൂർ പഞ്ചായത്തിൽ ആദ്യമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. നല്ല രീതിയിലുള്ള സഹകരണമായിരുന്നു. ജനങ്ങൾ രാവിലെ മുതൽ നല്ല തിരക്കായിരുന്നു കൗണ്ടറിൽ. എല്ലാവിധ സേവനങ്ങളും ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പഞ്ചായത്ത് ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതി കൂടിയാണ് ഈ താലപ്പൊലിക്ക്. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങോടൻ മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിലായിരുന്നു ഭക്തർക്ക് സേവനങ്ങൾ ഉറപ്പാക്കിയത്. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.